ക്ഷമിക്കാൻ പറ്റുകയുള്ളൂ. മനസ്സിലാക്കാൻ പറ്റാത്തിടത്തോളം കാലം ക്ഷമിക്കാൻ പറ്റില്ല. മനസ്സിലാക്കുക എന്ന് പറയുന്നത് അവരെ അങ്ങ് ന്യായീകരിച്ച് വെളുപ്പിച്ച് സെറ്റപ്പാക്കി എടുക്കുക എന്നുള്ളതൊന്നുമല്ല. ചിലപ്പോൾ അവരുടെ ഭാഗത്തായിരിക്കും പോരായ്മയെന്നേ, അത് മനസ്സിലാക്കാൻ പറ്റിയാൽ മതി. അവരുടേത് ഒരു ദുരന്തം പിടിച്ച അവസ്ഥയായിരിക്കാം, ചിലപ്പോൾ വല്ലാത്ത പരിതാപകരമായിരിക്കാം. ഉള്ളിൽ കുസു കുശുമ്പും അസൂയയും കൊനഷ്ടും വൈരാഗ്യവും വെച്ചുകൊണ്ടായിരിക്കും അവർ പെരുമാറിയേക്കണത്. അതായാലും മനസ്സിലാക്കാൻ പറ്റിയാൽ മതി. അങ്ങനെ മനസ്സിലാക്കാൻ പറ്റിയാലേ നമുക്ക് അവരോട് ക്ഷമിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിൽ അസ്വസ്ഥതകൾ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അവരുടെ അവസ്ഥകൾ ചിലപ്പോൾ അവരുടെ ഭാഗത്ത് ന്യായം ഉണ്ടാവും, അവരുടെ ഭാഗത്ത് സത്യം ഉണ്ടാവും. അതുകൊണ്ട് ശത്രുക്കളോട് ക്ഷമിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞൊരു വാക്കുണ്ട്, എന്തെന്നാൽ അവർ ചെയ്യുന്നത് എന്താണെന്ന് അവരറിയുന്നില്ല, അവർ ചെയ്യണത് എന്താണെന്ന് അവരറിയുന്നില്ല എന്ന് ഈശോയ്ക്ക് മനസ്സിലാക്കാൻ പറ്റിയപ്പോഴാണ് ഉള്ളു തുറന്ന് അവരോട് ക്ഷമിക്കാൻ പറ്റിയത്. ഈ ക്ഷമ എന്ന് പറയുന്നത് ഞാൻ അവർക്ക് വേണ്ടി ചെയ്യണതല്ലല്ല, എനിക്ക് വേണ്ടി ചെയ്യണതാണ്. ഇങ്ങനെ മനസ്സിലാക്കാൻ പറ്റാതെ വരുമ്പം, ക്ഷമിക്കാൻ പറ്റാതെ വരുമ്പം ഉള്ളിൽ കിരികിരിപ്പാവും, അസ്വസ്ഥതയാവും, എൻ്റെ ഉറക്കം പോകും, വിശപ്പ് പോകും, എൻ്റെ സ്വസ്ഥത പോകും. ഞാൻ മനസ്സിലാക്കണത്, ഞാൻ ക്ഷമിക്കണത് എൻ്റെ ജീവിതം കുറച്ചുകൂടി സ്മൂത്തായിട്ട് മുമ്പോട്ട് പോകാനാണ്, അല്ലാതെ അവർക്ക് വേണ്ടിയൊന്നുമല്ല കേട്ടോ. മനസ്സിലാക്കാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.